ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുലപ്പാൽ കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങളിലെ ഗ്യാസ് തട്ടിക്കളയണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ശരിയായ രീതിയിൽ കുഞ്ഞിൻ്റെ ഗ്യാസ് തട്ടിക്കളയുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് വയറിൽ ഗ്യാസ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. മുലപ്പാൽ കുടിക്കുന്ന ടൈമിൽ കുഞ്ഞ് കുറച്ച് എയർ കൂടി അകത്തേക്ക് ഇറക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞ് കരയുന്ന ടൈമിലൊക്കെ എയർ അകത്തേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ അമ്മ കഴിക്കുന്ന ചില ആഹാരങ്ങളും മരുന്നുകളും കുഞ്ഞുങ്ങളിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. കുഞ്ഞിൻ്റെ വയറിലെ ഗ്യാസ് തട്ടിക്കളയേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന് നോക്കാം. ചെറിയ കുഞ്ഞുങ്ങളെ എപ്പോഴും കിടക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ വയറിലെ ഗ്യാസ് തനിയെ പോവുകയില്ല. കുഞ്ഞിന് ഗ്യാസിൻ്റെ പ്രശ്നം കാരണം വയറുവേദന ഉണ്ടാവുകയും മറ്റു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കുഞ്ഞ് ഞെളിപിരി കൊള്ളുകയും പാല് പുറത്തേക്ക് കക്കുകയും പാല് മൂക്കിൽ കൂടി പുറത്തേക്ക് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പാല് ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ പാല് ശ്വാസകോശത്തിലെത്തുന്നത് കുഞ്ഞിൻ്റെ ജീവന് വരെ അപകടമുണ്ടാക്കാം. ഗ്യാസിൻ്റെ പ്രശ്നം മൂലം കുഞ്ഞിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാതിരിക്കാനാണ് ഓരോ പ്രാവശ്യവും പാല് കൊടുത്തതിന് ശേഷം ഗ്യാസ് തട്ടിക്കളയണമെന്ന് പറയുന്നത്. കുപ്പിപ്പാല് കൊടുക്കുന്ന കുഞ്ഞിനാണെങ്കിലും ഗ്യാസ് തട്ടിക്കളയേണ്ടതുണ്ട്. ഓരോ തവണയും പാല് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ തോളത്ത് കിടത്തി പുറത്ത് തട്ടിക്കൊടുക്കാം. മിനിമം ഒരു 5 മിനിറ്റ് എങ്കിലും ഇങ്ങനെ തട്ടിക്കൊടുക്കണം. കുഞ്ഞിൻ്റെ വയറ് തോളോട് ചേർന്നിരിക്കാൻ ശ്രദ്ധിക്കണം. കുഞ്ഞിൻ്റെ വയറിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് വേണം തട്ടിക്കൊടുക്കാൻ. ഒരുപാട് വേഗത്തിലും ശക്തിയിലും തട്ടരുത്, ജെന്റിലായിട്ട് പതിയെ തട്ടിക്കൊടുക്കുക. കുഞ്ഞിൻ്റെ മൂക്കും വായും ഒന്നും തോളിൽ മുട്ടി അടഞ്ഞിരിക്കാതെ തല പതിയെ ഒന്ന് ചെരിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞിനെ നിങ്ങളുടെ മടിയിൽ കിടത്തിയും ഗ്യാസ് തട്ടിക്കളയാവുന്നതാണ്. ആദ്യം നിങ്ങളൊരു ബെഡിലിരിക്കുക. നിങ്ങളുടെ തുടയുടെ ഭാഗത്തായി കുഞ്ഞിൻ്റെ വയറിൻ്റെ ഭാഗം മുട്ടിച്ച് കിടത്തുക. തലയൊന്ന് പതിയെ പൊക്കി പിടിക്കാൻ ശ്രദ്ധിക്കുക. ഈ പിക്ചറിൽ കാണുന്നത് പോലെ നിങ്ങളുടെ രണ്ട് വിരലുകൾ വെച്ച് കുഞ്ഞിൻ്റെ മുഖം സപ്പോർട്ട് ചെയ്ത് പിടിക്കണം. എന്നിട്ട് പതിയെ പുറത്ത് തട്ടിക്കൊടുക്കുക. കുഞ്ഞിനെ നിങ്ങളുടെ മടിയിൽ ഇരുത്തിയും ബർപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി വീണ് അത് ഉണങ്ങിയതിന് ശേഷം മുതൽ കുഞ്ഞിന് ടമ്മി ടൈം കൊടുക്കുന്നതും കുഞ്ഞിൻ്റെ വയറിലെ ഗ്യാസ് പോവാൻ വളരെ നല്ലതാണ്. ചില കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പുറത്തേക്ക് പോകാൻ കുറച്ചധികം സമയം വേണ്ടി വരാറുണ്ട്. ചില കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഗ്യാസ് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഒരു പൊസിഷനിൽ കിടത്തി ബർപ്പ് ചെയ്തിട്ട് ഗ്യാസ് പോകുന്നില്ല എങ്കിൽ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കുഞ്ഞിനെ ബർപ്പ് ചെയ്യുക. കുഞ്ഞിനെ മസാജ് ചെയ്യുന്ന ടൈമിൽ കാലുകൾ പതിയെ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. കുഞ്ഞിൻ്റെ വയറിൽ പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കുഞ്ഞിന് 3 മാസമാകുന്നത് വരെയെങ്കിലും ഓരോ തവണ പാല് കൊടുത്തതിന് ശേഷവും ഇങ്ങനെ ഗ്യാസ് തട്ടി കൊടുക്കണം. 3 മാസത്തിന് ശേഷം കുഞ്ഞ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുകയാണ് എങ്കിലും ബർപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുഞ്ഞ് കമിഴാനൊക്കെ തുടങ്ങി എയർ അകത്ത് പോകാതെ കറക്റ്റായ രീതിയിൽ പാലൊക്കെ കുടിക്കാറായി കഴിഞ്ഞാൽ പിന്നെ ബർപ്പ് ചെയ്യേണ്ടതായി വരാറില്ല.
എന്നാൽ ഗ്യാസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ബർപ്പ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. കുഞ്ഞിനെ എത്ര ബർപ്പ് ചെയ്തിട്ടും ഗ്യാസ് പോകുന്നില്ല, ഭയങ്കര കരച്ചിലാണ്, ഞെളിപ്പിരി കൊള്ളുന്നുണ്ട്, മറ്റ് അസ്വസ്ഥതകൾ മൂലം കുഞ്ഞ് ഉറങ്ങുന്നില്ല എങ്കിലൊക്കെ കുഞ്ഞിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.